മലയാളം ബിഗ് ബോസ് സീസൺ 7-ന്റെ ലൈവിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന അനുമോൾ മേക്കപ്പ് ഒക്കെ ചെയ്തുകൊണ്ടിരിക്കുക. ആ സമയത്താണ് അനീഷേട്ടൻ അങ്ങോട്ട് കയറി വരുന്നത്. അനീഷേട്ടൻ വന്ന ഉടനെ തന്നെ അനുമോളോട് ചോദിക്കുന്നുണ്ട്, അവിടെ പോയി ഇരുന്നാൽ തന്നെ മനസ്സ് ഓക്കെ ആകുന്ന അനുമോളോട് പറയുന്നുണ്ട്. ഏത് നേരവും ഇവിടെ തന്നെ ഇരുന്നാൽ എന്ത് കിട്ടാനാണ് അനുമോളെ എന്ന് ചോദിക്കുന്നുണ്ട്. ഇങ്ങോട്ട് വായോ എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുമോളെ വിളിച്ച് ബെഡ്റൂമിൽ നിന്ന് പുറത്തേക്ക് കൊണ്ടുപോകുന്നുണ്ട്. ഇന്നെന്താണെങ്കിലും ബിഗ് ബോസ് വീട്ടിൽ എല്ലാവരെയും ഞെട്ടിപ്പിക്കുന്ന ലാസ്റ്റത്തെ മണി ബാങ്ക് ആ ഒരു ടാസ്ക്കാണ്. ഏറ്റവും പുറത്ത് പോയിട്ട് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊരു ടാസ്ക് മലയാളം ബിഗ് ബോസിൽ നമ്മൾ കണ്ടിട്ടുള്ളത്. കാരണം പുറത്ത് വണ്ടിക്കകത്തായിരിക്കും പെട്ടി വെച്ചിട്ടുണ്ടാവുക, പണപ്പെട്ടി വെച്ചിട്ടുണ്ടാവുക. അതിവർ ഒരു മിനിറ്റ് സമയത്തിനുള്ളിൽ പോയിട്ട് ആ പെട്ടി എടുത്തുകൊണ്ട് തിരിച്ച് വരണമെന്നുള്ളതാണ് ടാസ്ക്. നമ്മൾ അനുമോൾ പ്രമോയ്ക്കകത്ത് കാണിക്കുന്നത് അനുമോൾ, അക്ബർ, അതേപോലെ തന്നെ ആദിലൊക്കെയാണ്. നൂറ് അവിടെ നിന്ന് വിളിച്ചിങ്ങനെ പറയുന്നുണ്ട്, എല്ലാവരും വരൂ, സമയം കഴിയാനായി, സമയം കഴിയാനായിന്ന്. എന്താണെങ്കിലും നമുക്ക് കാത്തിരുന്ന് കണ്ടറിയാം ആരെങ്കിലും പണപ്പെട്ടിയെടുത്ത് പുറത്ത് പോകുമോ.